Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറിയൊരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് സ്റ്റെൻസിലൊക്കെ ഉൾപ്പെടുത്തിയൊരു കിറ്റ് ചെയ്യുമെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു കിറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. തുടക്കക്കാർക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ വളരെ ഉപകാരമുള്ളൊരു ചെറിയൊരു കിറ്റാണിത്. അധികം റേറ്റൊന്നുമില്ല. അപ്പോൾ നമുക്കിത് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സ്റ്റെൻസിൽസാണ്. സ്റ്റെൻസിൽസ് ഇതാ 1 2 3 4 5 6 7 8 9 10 10 ടൈപ്പ് സ്റ്റെൻസിൽസാണ്. ഇത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസൈനൊക്കെ ചിലപ്പോൾ മാറിയും എന്തൊക്കെ ഇരിക്കും. എന്തായാലും 10 ടൈപ്പാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സ്റ്റെൻസിൽ നമുക്ക് ഗ്ലിറ്റർ ഷീറ്റിൽ വെട്ടി നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലും ടിക് ടാക്കിലും അതുപോലെ ഈ ഒരു ഹെയർ ബാൻഡിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു നൈലോൺ ബാൻഡ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് 10 ടൈപ്പിലുള്ള നമ്മുടെ സ്റ്റെൻസിൽ, അതുപോലെ ഈ ഗ്ലിറ്റർ ഷീറ്റ് ഗോൾഡൻ കളറും സിൽവർ കളറും. ഓക്കെ, അപ്പോൾ പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ടിക് ടാക്കിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ടിക് ടാക്കാണിത്. നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വലിയ ടൈപ്പ് ടിക് ടാക്കാണ്. അത് 12 എണ്ണം ഉണ്ട്. പിന്നെ വരുന്നത് നൈലോൺ ബാൻഡ്, അത്യാവശ്യം സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നൈലോൺ ബാൻഡാണ്. കളേഴ്സ് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടായിരിക്കും വെക്കുക. പിന്നെ വരുന്നത് alligator clip. Alligator clip golden കളറിൻ്റെ 8 പീസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 8 പീസ് അലിഗേറ്റർ ക്ലിപ്പ്. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള ഫോം ഫ്ലവർ. ഇത് 6 ഫ്ലവേഴ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിൽ അല്ലെങ്കിൽ ഈ 2 കളർ വീതമൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വെക്കുക. ഇതിപ്പോൾ ഞാൻ 6 കളേഴ്സ് എടുത്ത് വെച്ചു എന്നുള്ളൂ. പിന്നെ വരുന്നത് സാറ്റിൻ്റെ ഹെയർ ബാൻഡ്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും വെക്കുക. 3 എണ്ണം ഉണ്ടാവും സാറ്റിൻ്റെ ഹെയർ ബാൻഡ്. അപ്പോൾ ഏതിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് നോക്കാം. ഹെയർ ബാൻഡിൽ, അലിഗേറ്റർ ക്ലിപ്പിൽ, ടിക് ടാക്കിൽ, നൈലോൺ ബാൻഡിൽ, ഈ മൂന്നിൽ നമുക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് സാധാരണ ഈ ഒരു ഷീറ്റിൽ ഇത് വെച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തി വെട്ടി എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുക. അതല്ല സോൾഡറിങ് ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക്, സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മുടെ അടുത്ത് സോൾഡറിങ് അയണും അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കിറ്റ് വരുന്നത്, അതായത് 2 ഗ്ലിറ്റർ ഷീറ്റും അലിഗേറ്റർ ക്ലിപ്പ് 8 എണ്ണം, ടിക് ടാക്ക് 12 എണ്ണത്തിൻ്റെ ഒരു ഷീറ്റ്, നൈലോൺ ബാൻഡ് 10 stencil, 6 flower, 3 satin band, ഇത്രയും അടക്കം നമ്മളുടെ അടുത്ത് വരുന്നത് 190 രൂപയാണ്. ഈ 190 രൂപയുടെ ഷിപ്പിംഗ് ചാർജും ഇൻക്ലൂഡാണ്. എക്സ്ട്രാ ചാർജ് വേറെ വരുന്നില്ല. 190 രൂപയാണ് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം സോൾഡറിങ് മോൾഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് തന്നെ ഓർഡർ ചെയ്യാം. അതിന് 250 രൂപയാണ് റേറ്റ്. നമ്മുടെ അടുത്തുള്ള സോൾഡറിങ് മോൾഡ് ഇതാണ്. അപ്പോൾ ഇത് എക്സ്ട്രാ ചാർജ് വേണ്ടി വരും. പിന്നെ അതാ അത്യാവശ്യം ഷാർപ്പുള്ള നല്ല സോൾഡറിങ് മോൾഡാണ്. അപ്പോൾ ഇത് വേണ്ട, ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള ഐറ്റംസ് വേണമെങ്കിൽ ഒരെണ്ണം ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിവിടെ നമ്മുടെ സ്റ്റെൻസിൽ ഉപയോഗിച്ച് രണ്ട് ഡിസൈനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത ഡിസൈൻ നമുക്ക് ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ടിക് ടാക്കിലും ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഗ്ലൂ ഇവിടെ ഒട്ടിച്ച ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇവിടെ എന്തെങ്കിലും ഒരു ബീഡോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ഒരു ഷേപ്പ് വെട്ടിയെടുത്തിട്ട് ഇതിൽ വെച്ച് ഫ്ലവർ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഡിസൈനിൽ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഹെയർ ബാൻഡ് വെച്ചിട്ടും നിങ്ങൾക്ക് ഈ സ്റ്റെൻസിലുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു നൈലോൺ ബാൻഡിൽ ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഈ ഒരു കളറ് ഗോൾഡും സിൽവറും ആയിരിക്കും മിക്കവാറും എല്ലാവർക്കും വെക്കുക. ഇത് തീർന്നു കഴിഞ്ഞാൽ വേറെ കളേഴ്സായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.